അലമാരിയുടെ ചിലപ്പോൾ പകുതി പൊട്ടിയിരിക്കാം, ചിലരത് മറച്ചു വെക്കുന്ന. ഭഗവാന്റെ ഇവിടെ ഫ്രെയിം ഒന്ന് പൊട്ടിയിരിക്കുകയാണ് തിരുമേനി, എങ്ങനെയാണത് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണൻ നെഗറ്റീവ് എനർജി ആയിട്ട് പലവിധ അസുഖങ്ങൾ, രോഗപീഠകൾ, പത്ത് രൂപയ്ക്ക് ഇരുപത്തൊന്ന് രൂപ ചിലവ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ചിലർ ഈ സ്കൂട്ടറിൽ അല്ലെങ്കിൽ ബൈക്ക് പോലുള്ളതിൽ ഒരു കണ്ണാടി ചിലപ്പോൾ പൊട്ടിയിരിക്കും, അവർ മാറ്റമൊന്നുമില്ല. അതും പലവിധ വാഹന അപകടങ്ങൾ ആകാനും. നമസ്കാരം, Matrix Channel സെഗ്മെൻറ്റായ ജ്യോതിഷ കൃഷ്ണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ഈ പുതുവർഷം ആരംഭിക്കുന്നതിന് മുമ്പ്, അതായത് നമ്മുടെ കർക്കിടക മാസം തീരാറാവുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് വീട്ടിൽ ചെയ്യാൻ നേരത്ത് ഈ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതായത് എല്ലാ പുതുവർഷവും, അതായത് ചിങ്ങമാസത്തിന് മുമ്പായി, ചിങ്ങമാസം ചിങ്ങം ഒന്നാം തീയതിക്ക് മുമ്പായി നമ്മുടെ വീട് മുഴുവനും ഒന്ന് വൃത്തിയാക്കി പരിസരവും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്ന ഒരു കാര്യം നമ്മളെല്ലാവരും ചെയ്യാറുള്ളതാണ് അല്ലേ? പുതുവർഷത്തെ വരവേൽക്കാനായി നമ്മൾ വീട്ടിലെ പഴയ കുറേ സാധനങ്ങൾ, പൊടി അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ മാറ്റാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യേണ്ടതായുണ്ട്. അതായത് പ്രധാനമായിട്ടും വീട്ടിൽ പൊട്ടിയ കണ്ണാടി ചില്ലുകൾ അതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ഒന്ന് പറയുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മെസ്സേജിന് ഒരു പ്രാവശ്യം റിപ്ലൈ തന്നു, അപ്പോൾ ഒരു ടൈം കൊടുക്കുക, പിന്നെ അവർക്ക് അയക്കാൻ പറ്റിയില്ല എന്ന് വരികിൽ വീണ്ടും അവരിപ്പോൾ ഒന്നുകൂടി മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അത് മേളിൽ വരും. അപ്പോൾ എനിക്ക് അവർക്ക് റീപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കും. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, അതുപോലെ തന്നെ ഇപ്പം ഈ ചിങ്ങമാസം ആരംഭിക്കുകയാണല്ലോ, അപ്പോൾ അതിനോടനുബന്ധിച്ച് പലർക്കും സമയം നോക്കാനുണ്ട്. പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരുടെയും വിവാഹ സംബന്ധമായിട്ടുള്ളൊരു സമയം, അതുപോലെ തന്നെ രണ്ടാമത്തെ വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെയല്ല പുറത്തുമൊക്കെ തുടങ്ങുന്നവരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സ്ഥാപനം തുടങ്ങാനുള്ള ഒരു സമയ കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. ഇപ്പോഴത്തെ കാര്യങ്ങൾ അറിയാനും അതുമായിട്ട് ബന്ധപ്പെട്ട് പലവിധ കാര്യങ്ങൾ, അതായത് ചിലർക്ക് ശനിദശയാകാം, രാഹുറിൻ്റെ ആകാം, പല വിധത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ രോഗപീഠകൾ കാര്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്കൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ അറിയാനും പരിഹാരം പറയാനുമായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതിനുള്ള പരിഹാരം പറയാം. അപ്പോൾ ചില ആൾക്കാർ, അതായത് ഒരു ഒരു മെസ്സേജേ ഞാൻ ഇതുവരെ കണ്ടുള്ളൂ.
അതിപ്പോൾ ആരെങ്കിലും ഫ്രോഡായിട്ട് എഴുതി വിട്ടായിരിക്കും, നമ്മൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അതായത് ഇതിനൊന്നും ഞാൻ റീപ്ലൈ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഞാൻ കണ്ടു. അപ്പോൾ അത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഇവരുടെ എല്ലാം, അതായത് വളരെ ഒന്ന് രണ്ട് പേരുടെ മാത്രമേ ഇപ്പം നോക്കാതെ ഉണ്ടാവുള്ളൂ. അതവർ ചിലപ്പം ഒന്നുകൂടി മെസ്സേജ് അയച്ചാൽ മതി. ഞാനെല്ലാം മാക്സിമം റീപ്ലൈ കൊടുക്കാറുണ്ട്, അതനുസരിച്ചുള്ള ഫലങ്ങൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അത് ചിലർക്ക് ജോലി കിട്ടി, കഴിഞ്ഞ ആഴ്ച കൂടി കുറേ പേർക്ക് ജോലി കിട്ടി എന്നൊക്കെ പറയാൻ നേരത്ത് ഭയങ്കര സന്തോഷമുണ്ട്. കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ ജയ് ശ്രീറാം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുള്ള വീഡിയോ കണ്ടിട്ട് പലർക്കും നല്ലതായിട്ട് തോന്നി. അപ്പോൾ അവർ പലരും ചെയ്യുന്നുണ്ട്, പലരും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ സമയം എന്ന് പറഞ്ഞ് ഓരോ സമയത്ത് അപ്പോൾ പലരും എപ്പോൾ വേണേൽ എഴുതാം. അപ്പം പിന്നെ മാക്സിമം രാവിലെ തന്നെ എഴുതാൻ ശ്രമിക്കുക, അല്ലെ വൈകിട്ടാണേലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ പറഞ്ഞല്ലോ അന്നത്തെ വീഡിയോയിൽ ശുദ്ധമായിട്ട് വൃത്തിയോടുകൂടി വന്ന് എഴുതാൻ തുടങ്ങുക എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ വീട്ടിൽ പല രീതിയിലുള്ള പൊട്ടിയ കണ്ണാടി ചില്ലുകൾ, ചിലപ്പോൾ അലമാരിയിലായിരിക്കാം, അലമാരിയുടെ ഒരു കണ്ണാടി ഇങ്ങനെ പൊട്ടിയിരിക്കാം, ചിലപ്പോൾ കുപ്പി ഗ്ലാസ്സുകൾ താഴെ വീണ് പൊട്ടാം. അതിങ്ങനെ ചോദിക്കുന്നുണ്ട്, തിരുമേനി ഞങ്ങളുടെ വീട്ടിൽ ഗ്ലാസ് ഇങ്ങനെ താഴെ വീണ് പൊട്ടി, അതുകൊണ്ട് എന്തെങ്കിലും ദോഷം? അതുമായിട്ട് കൂടുതൽ നെഗറ്റീവ് എനർജി കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി എത്രയും വേഗം അത് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. ഏതെങ്കിലും നമ്മുടെ തന്നെ പറമ്പിലേക്ക് എവിടെയെങ്കിലും മാറ്റുക, അല്ലെ ഇത് മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട് അവർക്ക് കൊടുത്തു വിടുക. ഇപ്പോൾ പൊട്ടിയ കണ്ണാടിച്ചിൽ പല രീതിയിലുണ്ട് ഇല്ലേ? നമ്മുടെ ചിലപ്പോൾ നമ്മൾ മുഖം നോക്കുന്ന കണ്ണാടിയിൽ അങ്ങനെ പൊട്ടാം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ വീട്ടിലെ അലമാരിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഈ അലമാരിയുടെ ചിലപ്പോൾ പകുതി പൊട്ടിയിരിക്കാം, ചിലരത് മറച്ചു വെക്കുന്നതാണ്. അത് കഴിഞ്ഞുള്ളത് മാക്സിമം അത് മാറ്റാനായിട്ട് നോക്കുക. ഏതെങ്കിലും ഇപ്പം പൊട്ടിയ കണ്ണാടിച്ചിൽ, നമ്മളിപ്പം മുഖം നോക്കുന്ന ചെറിയ കണ്ണാടിച്ചിലാണേലും മാക്സിമം നിങ്ങൾ പൊട്ടിയ കണ്ണാടിച്ചിൽ മുഖം നോക്കാതിരിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, കാര്യം എന്താണെന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജിയാണ് കൂടുതൽ നമ്മുടെ വീട്ടിലേക്ക് പൊട്ടിയ കണ്ണാടിച്ചിൽ. അങ്ങനെ ഭഗവാന്റെ, അതാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ വരുന്നത് എനിക്ക് അതാണ്. പലരും എന്നെ വിളിച്ചു ചോദിക്കുന്നത്, ഭഗവാന്റെ ഇവിടെ ഫ്രെയിം ഒന്ന് പൊട്ടിയിരിക്കുകയാണ് തിരുമേനി, എങ്ങനെയാണത് വെച്ച് കഴിഞ്ഞാൽ, കൃഷ്ണൻ്റെ ആണ് അല്ലെങ്കിൽ ഇന്ന അയ്യപ്പൻ്റെ ആണ് അല്ലെ ഏതെങ്കിലും ഒരു ഭഗവാന്റെ. അപ്പം അത് എത്രയും വേഗം അത് മാറ്റി ഫോട്ടോ ഫ്രെയിം ചെയ്ത് പുതിയതുപോലെ ആക്കി കൊണ്ടുവയ്ക്കും. കാരണം പൊട്ടിയ കണ്ണാടി ചില്ലുണ്ടെങ്കിൽ കൂടുതലായിട്ട് നെഗറ്റീവ് എനർജി കാര്യങ്ങൾ, അതായത് ഇപ്പോൾ പറഞ്ഞ കുബേരൻ്റെ പോലെ ഇരിക്കും. കുബേരൻ ഒരു വീട്ടിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി ആയിട്ട് പലവിധ അസുഖങ്ങൾ, രോഗപീഠകൾ, പത്ത് രൂപയ്ക്ക് ഇരുപത്തൊന്ന് രൂപ ചിലവ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെയാണ് ഈ പൊട്ടിയ കണ്ണാടി ചില്ലിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ പൈസ വരാനുള്ളൊരു സാധ്യത കുറവ്, അതിന് പകരം ഇരട്ടി ചിലവ് തന്നെയായിരിക്കും. അതായത് നിങ്ങളുടെ വീട്ടിലങ്ങ് അഞ്ച് രൂപ വരുമാനം കൊണ്ടുവരികയാണെങ്കിൽ പത്ത് രൂപ ചിലവാക്കും. അത് തന്നെയാണ് ഈ പറഞ്ഞ പൊട്ടിയ കണ്ണാടി ചില്ലിൻ്റെ അവസ്ഥ.
അപ്പോൾ ചിലർ ഈ സ്കൂട്ടറിൽ അല്ലെങ്കിൽ ബൈക്ക് പോലുള്ളതിൽ ഒരു കണ്ണാടി ചിലപ്പോൾ പൊട്ടിയായിരിക്കും, അവർ മാറ്റുമൊന്നുമില്ല. അതും പലവിധ വാഹന അപകടങ്ങൾ ആകാനും അതുപോലെ ഇവരുടെ ഒരു പൈസ റോളിങ് കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്താനായിട്ടുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവരതിലാണ് എപ്പോഴും മുഖം നോക്കുക. അപ്പോൾ പൊട്ടിയ കണ്ണാടി ചില്ല എല്ലാ ദിവസവും ഇവർ മുഖം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ ആയി, മനസ്സിലായി, നെഗറ്റീവിലേക്ക് വീണ്ടും വീണ്ടും പോകാനുള്ള സാധ്യതയായി. അതുപോലെ തന്നെ കാറിൻ്റെ ഇതുപോലെ തന്നെ ചില മിറർ പൊട്ടിക്കിടക്കും, അവർ മാറ്റൂല. അപ്പം എത്രയും വേഗം അത് മാറ്റുന്നതാണ് അല്ലെങ്കിൽ ഡിസ്പോസ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് വളരെയധികം നല്ലത്. ഇപ്പം ഇതുപോലെ പൊട്ടിയ കണ്ണാടിച്ചില്ല് കാര്യങ്ങളുണ്ടെങ്കിൽ എത്രയും വേഗം നാളെയെങ്കിൽ നാളെ തന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീട്ടിൽ പൊട്ടിയ കണ്ണാടിച്ചില്ല് അതുപോലെ തന്നെ കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് മാറ്റി. ചിലർ നദിയിലൊക്കെ ഒഴുക്കും, അത് വേണ്ട, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. കാര്യം അത് ചില തോട്ടിലൊഴുക്കാൻ പറയും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ ഇറങ്ങാൻ നേരത്തെ അവരുടെ കാലെ കുപ്പിച്ചില്ല് കയറും. അതിനെ ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ തന്നെ എവിടെയെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ പുറത്ത്, വീടിന് പുറത്ത് പറമ്പിൽ തന്നെ എവിടെയെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്ത് ആരും ചവിട്ടാത്ത രീതിയിലുള്ള സ്ഥലത്തേക്കെടുത്ത് വെക്കുക. പിന്നെ ഡിസ്പോസ് ചെയ്ത ഈ സാധനം മേടിക്കാനായിട്ട് ചിലർ കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ടോ, അതങ്ങനെ എടുക്കാനായിട്ടൊക്കെ വരും, അവർക്ക് കൊടുത്തേക്കുക. ഇപ്പോൾ കപ്പും സോസറിൻ്റെ ഒരു ഇതാണെങ്കിൽ പോലും നിങ്ങൾ മാറ്റണം കേട്ടോ, അതും കൂടി ഞാൻ പറയാം. ചിലപ്പോൾ കപ്പും സോസറിൻ്റെ ഇതുണ്ടാവും, അതും ഇതുപോലെ തന്നെ നെഗറ്റീവ് പൊട്ടിക്കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി ആവും ഇതുപോലുള്ള സാധനങ്ങളെല്ലാം. അതവിടെ ഇരുന്ന് പതുക്കെ നിങ്ങളുടെ നെഗറ്റീവിലേക്ക് ഒരു പോസിറ്റീവ് വീടിൻ്റെ ഒരു മനസ്സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെ മാറ്റും. അതാണ് ഇതിനകത്ത് പൊതുവെ പ്രധാനമായിട്ട് പറയുന്നത്. ഇത് പൊട്ടിക്കഴിഞ്ഞാൽ വളരെ അപകടം നിറഞ്ഞൊരു സാധനം തന്നെയാവും. എപ്പോഴും കുബേരൻ്റെ കാര്യങ്ങൾ മാറ്റിയിട്ട് പലർക്കും ഏ ചിലർക്ക് പേടിയുണ്ട് കേട്ടോ. കുബേരൻ്റെ ഇത് മാറ്റാൻ നേരത്ത്, കുബേരൻ്റെ ഒരു കാര്യം മാറ്റാൻ നേരത്ത് പലരും ചോദിക്കുന്നത് മാറ്റാവോ തിരുമേനി പേടിയുണ്ട്. പക്ഷെ മാറ്റിയവർക്കൊക്കെ ഈ അന്നത്തെ ആ വീഡിയോയുടെ കമൻറ്റ് നോക്കി അറിയാം, അവർക്കൊക്കെ ഭയങ്കര ഒരു മനസ്സമാധാനം. ഫസ്റ്റ് തന്നെ അവർക്കൊരു മനസ്സമാധാനം ഉണ്ടായിന്ന. ഇന്നലെ പോലും ഒരാൾ മെസ്സേജ് അയച്ചു. അപ്പോൾ ആദ്യത്തെ അങ്ങനെ, രണ്ടാമത്തെ അവർക്ക് പൈസ കിട്ടാനുള്ള കിട്ടി, അവരുടെ റോളിങ് കറക്റ്റായി, കുടുംബത്തിലൊരു മനസ്സമാധാനത്തോടുള്ളൊരു അന്തരീക്ഷം. രണ്ടാമത്തെ കാര്യം, പലവിധ രോഗപീഠ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ മാറി. അപ്പം തന്നെ ഭയങ്കര ഒരു ആശ്വാസമായിരിക്കും. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ പൈസ വരും റോളിങ് അല്ലെങ്കിൽ പോയി എന്ന് വിചാരിക്കാം. ഒരു അസുഖം കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിൽ കൂടുതൽ ഭയങ്കര ഒരു എന്താ പറയുന്നത് വളരെ മോശപ്പെട്ട അവസ്ഥയായിരിക്കും. കാരണം നമ്മളെപ്പോഴും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തായിരിക്കും ചിലപ്പോൾ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ കുബേരനെ മാറ്റിയപ്പോൾ തന്നെ അവർക്ക് പല വീട്ടിലുണ്ടായി. അതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അതായത് നമ്മളെ വിളിച്ച് പറയുന്നുണ്ട് ആൾക്കാർ, കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലാതെ. അപ്പോൾ കുബേരനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരിതിൻ്റെ അകത്ത് മോശമായിട്ട് എഴുതും, മനസ്സിലായോ? അത് നമ്മൾ നോക്കണ്ട, നമ്മൾ നോക്കുന്നില്ല. നമ്മളെ അവരോട് വർത്തമാനം പറയുമ്പോൾ, കാരണം നമുക്കിത് അനുഭവമായി, ഇതിൻ്റെ ഫാക്റ്റാണ് നമ്മളിതിൻ്റെ അകത്ത് പറയുന്നത്, മനസ്സിലായോ? അതിൻ്റെ കാര്യങ്ങളാണ് ഈ നൂറ് ശതമാനമുള്ള അതിൻ്റെ അകത്ത് ഏഴായിരത്തി ഇരുന്നൂറ് കമൻറ്റ് ഏകദേശം കുറച്ച് നാൾ മുമ്പ് വരെ ഉണ്ടായിരുന്നു. അതിനകത്ത് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും പോസിറ്റീവായിട്ട് തന്നെയാണ്. അതായത് അഞ്ചെണ്ണമാണ് നെഗറ്റീവ് വന്നേക്കുന്നത്. കാരണം ഇത് വെച്ചിട്ട് ദോഷം തന്നെയാണെന്ന് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരും പറയണത്. ബാക്കി അഞ്ച് പേരേ ഉള്ളൂ ഇത് വെച്ച് മറ്റേതായി, അതിപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ അന്നും തന്നെ ഇത് പറഞ്ഞു, എൻ്റെ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ആ ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത് എന്ന് പറഞ്ഞു. അല്ലാതെ കച്ചവടം അത് അവരുടെ കാര്യമാണ്. പക്ഷേ സാധാരണക്കാർക്ക് ഇതിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള മോശം അവസ്ഥ, കുബേരൻ്റെ വെച്ചതിൽ ഭയങ്കരമായിട്ടുള്ള മോശം അവസ്ഥ വന്നു. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു, തുറന്നങ്ങ് പറയുക എന്നുള്ളതല്ലേ. അതിൽ നിന്ന് നമുക്കെന്താ, കുറേ പേർക്ക് ജീവിതം മനസ്സമാധാനത്തോടെ, കൊച്ചു പിള്ളേരൊക്കെയുള്ള ആൾക്കാരുണ്ട് ഈ സാധനം കൊണ്ട് വെച്ചിട്ട് ഭയങ്കരമായിട്ട് മോശം വന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് കാര്യങ്ങളായി, അവർക്കൊക്കെ എന്തെങ്കിലും മേടിച്ച് കഴിക്കാനും അതുപോലെ അവരുടെ കടങ്ങളൊക്കെ മാറ്റാനുമുള്ള പൈസ കാര്യങ്ങളൊക്കെ കിട്ടി. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ പൊട്ടിയ കണ്ണാടിച്ചിൽ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എത്രയും വേഗം അത് മാറ്റാനുള്ളൊരു കാര്യം ചെയ്യുക. അതുകൊണ്ട് പറമ്പിൽ എവിടെയെങ്കിലും വെച്ചിട്ട് കയ്യും കാലും മുഖവും കഴുകിയിട്ട് വേണം വീട്ടിലേക്ക് കയറാൻ. അതും കൂടി പറയാം. ഈ പൊട്ടിയ കണ്ണാടിച്ചിൽ കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് എല്ലാം എടുത്തുകൊണ്ട് പോയി അതിൻ്റെ അകത്ത് ഒരു തരി പോലും ഉണ്ടെങ്കിൽ അത് തന്നെ നമ്മൾ തട്ടി കുടഞ്ഞെടുത്ത് പറമ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഡിസ്പോസ് ചെയ്യുക, ആരും ചവിട്ടാത്തടത്ത് കൊണ്ട് വയ്ക്കുക. എന്നിട്ട് കയ്യും കാലും മുഖവും കഴുകി വീട്ടിൽ കയറുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിൽ പോയിട്ടൊരു പുണ്യാഹം മേടിച്ചു കൊണ്ടുവന്ന് തളിക്കാവുന്നതാണ് കേട്ടോ. അതും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ, ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഈ മാസം നമ്മൾ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് പുതുവർഷം ആകുന്നേരത്ത് പിന്നെയും സമയം. അതുകൊണ്ടാണ് ഞാൻ ഒരു ആഴ്ച മുമ്പ് തന്നെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കർക്കിടക മാസമാകുമ്പോൾ എല്ലാം നമ്മൾ മാക്സിമം മാറ്റും. ആ സമയത്ത് ഈ കാര്യം കൂടി അതിൻ്റെ കൂടെ തന്നെ അങ്ങ് ചെയ്തു പോയാൽ അടുത്ത വർഷം നിങ്ങൾക്ക് വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്ത് ധനം, കാര്യങ്ങൾ, ഐശ്വര്യമൊക്കെ വന്നു ചേരും.
അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് ഒക്കെ അറിയാനും അതുപോലെ ഇപ്പോഴത്തെ കാര്യങ്ങൾ അറിയാനും ഈ നമ്പറിലേക്ക് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പിൽ കോ അതായത് വാട്സപ്പിൽ മെസ്സേജ് ആണല്ല, കോള് വിളിക്കരുത്. കോള് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, എടുക്കത്തില്ല, അത് ഉള്ള കാര്യം തന്നെയാണ്. അതായത് വാട്സപ്പിൽ നമുക്ക് കോള് വിളിക്കാം, കുഴപ്പമില്ല. നേരിട്ട് കോള് വിളിക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പ് മാത്രമല്ല ലഭ്യം. മറ്റേത് കോള് വിളിച്ചുകൊണ്ടിരുന്ന പത്ത് മുന്നൂറ് കോള് വരുന്നുണ്ട്, അത് എടുക്കാറില്ല. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് പറ്റുന്നവർ, നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അപ്പം ഞാനൊരു സമയം പറയും, ചിലരുടെ അപ്പം തന്നെ ചില കാര്യങ്ങളപ്പം തന്നെ നോക്കി പറയും കേട്ടോ. എൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് അപ്പം അപ്പം അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ഇത്രയും വേഗം റീപ്ലൈ തരുന്നൊരു തിരുമേനിയെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ കാണുന്നത്. പല അതായത് കമൻറ്റ് തന്നെ ചെയ്തിട്ടുണ്ട് ഇതിൽ. നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ ഒക്കെ എടുത്ത അതിൻ്റെ അകത്ത് കമൻറ്റ് സെക്ഷൻ അറിയാം, തിരുമേനി റീപ്ലൈ തന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, എനിക്കവരാരാന്ന് പോലും അറിയില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം പറ്റുന്നവരൊക്കെ, കാരണം എന്താ പറഞ്ഞാൽ അവർക്കൊക്കെ വിശ്വാസമാണ് ഇതിൻ്റെ അകത്ത് കാര്യങ്ങൾ. ഇപ്പം നമ്മൾ നമ്മൾ പറയുന്നതിലും നമ്മുടെ വീഡിയോ കാണുന്ന ചിലപ്പോൾ കുറച്ച് പേരെ കാണുള്ളൂ, കുറേ ചിലപ്പോൾ കുറേ പേര് കാണും. അപ്പോൾ അത് അവർക്കൊക്കെ വിശ്വാസമാണ്, മറ്റുള്ളവരിൽ നിന്നുമൊക്കെ ഒരു വിശ്വാസം. നമ്മൾ ആരുടെയും ചതിക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, അതുപോലെ വലിയ വഴിപാടുകൾ കാര്യം പറയുന്നില്ല, ചെറിയ ചെറിയ രീതിയിലുള്ള വഴിപാടുകളാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളല്ലേ, അതനുസരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വലിയൊരു സന്തോഷം, വലിയൊരു സമാധാനമൊക്കെ കടന്നു വരികയാണ് വലിയ കാര്യമല്ലേ, ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും വീഡിയോ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.